നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. മുൻ ആരോഗ്യമന്ത്രി കെ കെ ശൈലജയുടെ സ്ഥാനാർത്ഥിത്വത്തിലൂടെ തന്നെ എല്ലാവരുടെയും ശ്രദ്ധയാകർഷിച്ച മണ്ഡലമാണ് വടകര. UDF സ്ഥാനാർത്ഥിയായി കെ മുരളീധരന് പകരം കോൺഗ്രസ് ഷാഫി പറമ്പിലിനെ നിയോഗിച്ചതോടെ സംസ്ഥാനത്തെ തന്നെ ഏറ്റവും വീറും വാശിയും നിറഞ്ഞ പോരാട്ടത്തിനാണ് വടകര സാക്ഷ്യം വഹിക്കാൻ പോകുന്നത്. ഇന്ന് ഔദ്യോഗികമായി വടകരയിൽ ഷാഫി പറമ്പിൽ പ്രചാരണം ആരംഭിക്കും. ഇപ്പോഴിതാ ഒരൊറ്റ പ്രസംഗത്തിലൂടെ കെ കെ ശൈലജ ടീച്ചറെ വലിച്ചു താഴെയിട്ടിരിക്കുകയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. വടകര പാർലമെന്റ് മണ്ഡലത്തിലെ LDF സ്ഥാനാർത്ഥി കെ കെ ശൈലജ ടീച്ചറുടേത് വിസിറ്റിംഗ് വിസയും ഷാഫി പറമ്പിലിന്റേത് പെർമനന്റ് വിസയുമാണെന്നാണ് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞിട്ടുള്ളത്. UDF സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ച ശേഷം ആദ്യമായി വടകരയിലെത്തിയ ഷാഫി പറമ്പിലിന് നൽകിയ സ്വീകരണ യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു മാങ്കൂട്ടത്തിൽ. വടകര താരമത്സരം നടക്കുന്ന മണ്ഡലമാണ്. കാരണം രണ്ട് MLA-മാരാണ് ഇവിടെ രംഗത്തുള്ളത്. മട്ടന്നൂർ MLA K K ശൈലജയും പാലക്കാട് MLA Shafi പറമ്പിലുമാണ് ഇവിടെ മത്സരിക്കുന്നത്. എന്നാൽ മട്ടന്നൂരിൽ നിന്ന് ശൈലജ ടീച്ചർ വടകരയിലേക്ക് വരുമ്പോൾ ആരെങ്കിലും കരഞ്ഞു. എന്നാൽ ഷാഫി പറമ്പിൽ വടകരയിലേക്ക് വരുമ്പോൾ പാലക്കാട്ടുകാർ കരഞ്ഞു. ഇതിനർത്ഥം പാലക്കാട്ടുകാർക്കറിയാം ഷാഫിയുടേത് പെർമനന്റ് വിസയാണെന്ന്, മട്ടന്നൂർക്കാർക്കറിയാം ടീച്ചറുടേത് വിസിറ്റിംഗ് വിസയാണെന്ന്. ഇന്ന് ഷാഫി വന്നിറങ്ങിയപ്പോൾ തന്നെ ഇവിടെ ചിലർ തെരുവ് വിളക്കുകളുടെ ഫ്യൂസ് ഊരി. ഇനി റിസൾട്ട് വരുമ്പോൾ താപവൈദ്യുത നിലയത്തിന്റെ ഫ്യൂസ് ഊരിയാലും ഞെട്ടണ്ട എന്നാണ് സൂചിപ്പിക്കാനുള്ളതെന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞു. കോൺഗ്രസിന്റെ വിദ്യാർത്ഥി പ്രസ്ഥാനമായ KSUവിലൂടെയാണ് ഷാഫി പറമ്പിൽ പൊതുരംഗത്തേക്ക് എത്തുന്നത്. 2007-ൽ KSU സംസ്ഥാന സെക്രട്ടറിയായി തിരഞ്ഞെടുക്കപ്പെട്ടു. 2 വർഷത്തിന് ശേഷം 2009-ൽ KSU സംസ്ഥാന പ്രസിഡന്റായി. 2011-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലാണ് ആദ്യമായി തെരഞ്ഞെടുപ്പ് രംഗത്തെത്തുന്നത്. 7000-ലേറെ വോട്ടിന്റെ ഭൂരിപക്ഷത്തിലായിരുന്നു ഷാഫിയുടെ ആദ്യ ജയം. പിന്നീട് 2016-ലും 21-ലും ഷാഫി പറമ്പിൽ തന്നെയായിരുന്നു പാലക്കാട് നിന്ന് മത്സരിച്ച് ജയിച്ചത്. 2016-ൽ 17,000-ത്തിലേറെ വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ ജയിച്ച ഷാഫി പറമ്പിലിന് പക്ഷേ 2021-ൽ BJPയുടെ ഇ ശ്രീധരനിൽ നിന്ന് അപ്രതീക്ഷിതമായ മത്സരം നേരിടേണ്ടി വന്നു. എങ്കിലും 3000-ത്തിലേറെ വോട്ടുകൾക്ക് വിജയം ഷാഫി പറമ്പിലിനൊപ്പം തന്നെയായിരുന്നു. അതിനിടയിൽ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷനായിരുന്ന ഷാഫി കഴിഞ്ഞ വർഷമാണ് പദവി ഒഴിഞ്ഞത്. TP വധം തന്നെ ഇത്തവണയും പ്രചാരണ വിഷയമാക്കുമെന്നും ഷാഫി പറമ്പിൽ പറഞ്ഞിട്ടുണ്ട്. വടകര TPയുടെ മണ്ണാണെന്നും ഇത്തവണയും UDFിനൊപ്പം നിൽക്കുമെന്നും ഷാഫി പറമ്പിൽ പറഞ്ഞു. തിരുത്താൻ CPM ഇതുവരെ തയ്യാറായിട്ടില്ലെന്നും ഷാഫി. പാലക്കാട് നിന്ന് കടത്തനാടൻ മണ്ണിൽ UDF Lok Sabha മണ്ഡലം സ്ഥാനാർത്ഥിയായി എത്തിയ ഷാഫി പറമ്പിലിനെ കഴിഞ്ഞ ദിവസം ആവേശോജ്വല സ്വീകരണമാണ് നൽകിയിട്ടുള്ളത്. പുതിയ ബസ് സ്റ്റാൻഡിന് സമീപം എത്തിയ സ്ഥാനാർത്ഥിയെ പതിനായിരങ്ങളാണ് ആർപ്പ് വിളികളുമായി വരവേറ്റത്. പുതിയ ബസ് സ്റ്റാൻഡിൽ നിന്ന് UDF convention നടക്കുന്ന 400 മീറ്റർ അകലെയുള്ള കോട്ടപ്പറമ്പിലെ വേദിയിലെത്താൻ 1.5 മണിക്കൂറാണ് എടുത്തത്. പ്രവർത്തകരുടെ ആവേശം പലപ്പോഴും അണപൊട്ടി. വാഹനത്തിൽ കയറി കെട്ടിപ്പിടിച്ചു മുത്തം നൽകിയുമാണ് സ്ഥാനാർത്ഥി ആനയിച്ചത്. പാലക്കാട് നിന്ന് ഉച്ചയ്ക്ക് 2-ന് പുറപ്പെട്ട ഷാഫി 5:30-ന് വടകരയിലെത്തി. ചുറ്റും കൂടി നിന്ന പ്രവർത്തകരുടെ സ്നേഹവായ്പിൽ 20 മിനിറ്റോളം കാറിൽ നിന്ന് ഇറങ്ങാൻ അദ്ദേഹത്തിന് കഴിഞ്ഞില്ല.